Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമൊക്കെയാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ പാത്തൂൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി ഇപ്പം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, അപ്ലോഡ് ചെയ്യാനുള്ള ആ, താമസം കൊണ്ടാണ് കേട്ടോ. ആക്ച്വലി ജാനുവരി സെവൻറ്റിന്, അതായത് സെവൻത്തിന് എൻ്റെ കസിൻ, അതായത് ഉം, ഞാൻ പ- നേരത്തെ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും തസ്നി, അവളുടെ മോൻ്റെ ഐനുവിൻ്റെ ബർത്ത്ഡേ ജാനുവരി സെവൻത്തിനാണ്. അപ്പോൾ അത് അവൻ്റെ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ പാത്തൂൻ്റെ ബർത്ത്ഡേ ജാനുവരി ട്വൽത്തിനാണ്. അപ്പം ജാനുവരി ട്വൽത്തിന് തന്നെ രണ്ടും കൂടെ ഒരുമിച്ച് ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. അതായത് നമുക്കവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സംബന്ധമായിട്ട് അവിടെ ചെല്ലുമ്പോൾ എന്നാൽ ഐനുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ തസ്നയുടെ വീട്ടിൽ വെച്ചിട്ട് നടത്താമെന്ന് നമ്മളങ്ങ് തീരുമാനിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കായംകുളത്ത് നേരെ വന്ന് അവിടെ മാക്സിൽ കയറിയിട്ട് പാത്തൂനും ഐനൂനും ഡ്രസ്സ് മേടിക്കണമായിരുന്നു. പാത്തൂന് ഡ്രസ്സ് പിന്നെ അവിടുന്ന് കുറച്ച് പേര് ഗിഫ്റ്റായിട്ട് ഒക്കെ കൊടുക്കുന്നതായിട്ട് അവർക്കും എടുക്കണമായിരുന്നു. അപ്പം നമുക്ക് ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും പിന്നെ അവരുടേതായിട്ടുള്ള ഡ്രസ്സും എടുക്കണമായിരുന്നു. പിന്നെ ഐനൂന് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുറച്ച് ഡ്രസ്സ് അവർക്ക് എടുക്കാൻ വേണ്ടി അവിടെയുള്ള മാക്സിലേക്കാണ് കേട്ടോ വന്നത്. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. ആ, അന്ന് വൈകുന്നേരമായിരുന്നു നടത്താൻ തീരുമാനിച്ചത്. വലുതായിട്ട് നടത്തണമൊന്നുമില്ല, ജസ്റ്റ് കേക്ക് മേടിച്ച് മക്കളുടെ ഒരു സന്തോഷത്തിന് ജസ്റ്റ് കേക്ക് മേടിക്കുക. അത് പിന്നെ രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ച് അങ്ങ് നടത്താം എന്നൊരു പ്ലാനും കൂടെ ആയിപ്പോയി. ആ കല്യാണവും ഒക്കെ വന്ന കാരണം അങ്ങനെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ പാത്തൂന് പറ്റിയ കുറച്ച് ഡ്രസ്സുകൾ എല്ലാം ആ, അവിടുന്ന് എടുത്തു. ആ, എല്ലാം പിന്നെ അവൾക്ക് ഈ ഒരു കോട്ടൺ ടൈപ്പും ബനിയൻ ടൈപ്പും ഒക്കെ ഉള്ള സാധനങ്ങളെ മേടിക്കുകയുള്ളൂ. അല്ലാത്ത ഈ വല ടൈപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ സംഭവം മേടിച്ച് കഴിഞ്ഞാൽ ആൾ ഇടൂല. അതൊക്കെ കുത്തിക്കയറും കുത്തിക്കയറും എന്നും പറഞ്ഞാൽ ആൾ ഇടൂല. അപ്പം മാക്സിമം എപ്പോഴും അവൾ അങ്ങനത്തെ സിമ്പിൾ ഡ്രസ്സുകൾ മാത്രമേ അങ്ങനെ ഇടാറുള്ളൂ. അങ്ങനെയുള്ള ഡ്രസ്സുകളെ അവൾക്ക് നമ്മൾ എടുത്തു കൊടുക്കാറുള്ളൂ. കാരണം അവൾക്ക് കംഫർട്ടായിട്ടുള്ളതല്ലേ, അല്ല നമ്മുടെ വാശിക്ക് ഇന്നത് ഇടണം എന്നും പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ പറ്റൂലല്ലോ. അവൾക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സുകളെ അവൾ ഇടുള്ളൂ. അത് തന്നെ നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ആ, നമുക്ക് ചില ഫ്രോക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും ഏ, മേടിച്ചു കൊടുക്കാൻ വേണ്ടി. പക്ഷെ ആൾക്ക് കോട്ടണേ പറ്റുള്ളൂ. കോട്ടൺ അല്ല, ഇങ്ങനെ സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ട് കിടക്കുന്നതേ പറ്റുള്ളൂ. അപ്പം അവളുടെ ഇഷ്ടം പോലെ നമ്മൾ അതേ മേടിച്ചു കൊടുക്കുള്ളൂ. പിന്നെ നമുക്ക് ഡ്രസ്സ് എടുത്താലും ശരി, അവൾക്ക് ഡ്രസ്സ് എടുത്താലും ശരി, ഞാൻ മാക്സിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് ആ, കമ്മലുകളൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കണ്ണ് തള്ളിപ്പോയി, അത്രയും നല്ല രസമുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ എയിം എന്ന് പറയുമ്പോൾ മക്കൾക്ക് എടുക്കുക എന്നുള്ളതാണല്ലോ. അത് കാരണം തൽക്കാലത്തേക്ക് ഞാനൊന്നും എടുത്തില്ല. അപ്പോൾ പാത്തുവിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. ഷൂവും ചെരുപ്പും ഒന്നും പാത്തുവിന് മാക്സിന്ന് കിട്ടിയില്ല. അത് പിന്നെ നമ്മൾ കായംകുളത്ത് ടൗണിൽ വേറൊരു കടയിൽ പോയിട്ട് ആ, എടുക്കായിരുന്നു ചെയ്യുന്നത്. തസ്നിക്ക് ഓൾറെഡി അവിടെ എല്ലാം അറിയാവുന്നതുകൊണ്ട് നമുക്ക് പിന്നെ പരതി നടക്കേണ്ട ആവശ്യം വന്നില്ല. അവൾ തന്നെ കൊണ്ട് എല്ലായിടത്തും കൊണ്ട് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ വന്ന വഴിക്ക് നമ്മൾ ക്യൂട്ടി പൈ എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു കേക്ക് ഷോപ്പ് ഉണ്ട്. അപ്പോൾ ആ ഒരു അവിടുന്ന് ഒരു കേക്ക് നമ്മൾ മേടിക്കായിരുന്നു. നമ്മൾ കസ്റ്റമൈസ് ചെയ്യാനൊന്നും നിന്നില്ല.
അപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കേക്ക് മേടിക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. പക്ഷേ ആക്ച്വലി ഇട്ട് വന്ന് എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഡ്രസ്സിന് പറ്റിയ കളറുള്ളൊരു എന്താ പറയുക കേക്കായിരുന്നു. നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. വൈകുന്നേരമായിരുന്നു ഫങ്ഷൻ. ഫങ്ഷൻ എന്നും പറയുന്നില്ല, വൈകുന്നേരമായിരുന്നു ആ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്. അപ്പോൾ അത് കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് എന്താണ് ബീഫ് ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ലോങ് റൈസ് പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു ബിരിയാണി. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി, മക്കൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി. ഇക്കാക്കായിട്ട് അതിനും എപ്പോഴും കണ്ടാലും ഇടിയാണ് കേട്ടോ. രണ്ടും തമ്മിൽ ചേരില്ല, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പാണ്. അപ്പോൾ ചെറുതായിട്ടൊരു ഡെക്കറേഷനൊക്കെ ഞാനും അവളും കൂടെ, ഇതാണ് തസ്നി, അപ്പോൾ ഞാനും അവളും കൂടെ ജസ്റ്റ് ഒന്ന് ബലൂണൊന്ന് വീർപ്പിച്ച് ആ ഒരു ഇത് പ്രത്യേക എന്താണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർക്ക് രണ്ടുപേർക്കും കൂടെ അവൻ പറഞ്ഞു എന്നാ ആ പാത്തൂന്റെയും കൂടെ വന്നിട്ട് എൻ്റെ ഒരുമിച്ച് കട്ട് ചെയ്താൽ മതി എന്ന് അവനും പറഞ്ഞു. അവനിക്കും ഭയങ്കര ഇഷ്ടമാണ് പാത്തൂനെ. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, എന്നാൽ ചില സമയത്ത് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എടി പൊടിയെന്ന് വിളിച്ച് തല്ലായിരിക്കും. പക്ഷെ അതിൽ വരി രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ്, ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ് നടത്തി. നല്ല കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തുവും അയിനും ആണെങ്കിൽ ഇത് കേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ മുതൽക്ക് കേക്ക് വേണേ കേക്ക് വേണേന്ന് പറഞ്ഞു. മക്കൾക്കെന്ന് പറയുമ്പം സ്വീറ്റ് ആണെങ്കിൽ അവർക്ക് അതിൽ താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഞാനും ഇക്കാക്കയും മക്കൾക്ക് രണ്ടുപേർക്കും കേക്ക് കൊടുത്തു കേട്ടോ. ഒത്തിരി പേരൊന്നും ഉണ്ടായിരുന്നില്ല. ആ വീട്ടിലുള്ളവർ, അതായത് തസ്നി, തസ്നിയുടെ ഹസ്ബൻഡ് നിഷാദിക്ക, പിന്നെ നിനൂക്ക, നിനു, അതൊക്കെ ബ്രദർ, എല്ലാം ബ്രദേഴ്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതായത് ഉമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മക്കള് എന്നാണ്. അപ്പം എല്ലാവരും അടുത്തടുത്ത് തന്നെ, ഒരാളുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകലേ ഉള്ളൂ അടുത്ത ആളുടെ വീട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഓൾമോസ്റ്റ് നമുക്ക് അപ്പം വേണ്ടപ്പെട്ടവരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പ്രത്യേകിച്ച് അങ്ങനെ വെളിയിൽ നിന്ന് ആൾക്കാരൊന്നുമില്ല, നമ്മൾ മാത്രം ആ വീട്ടിലുള്ളവർ മാത്രം ചെറുതായിട്ട് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് അത്രേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം കേക്ക് കട്ടിങ്ങും കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അതായത് ഞാനും ഇക്കാക്ക അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഈ മക്കളുടെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങാമല്ലോ എന്ന് കരുതുക. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും താമസിച്ചത്. ഏകദേശം ഒരു അഞ്ചഞ്ചര അഞ്ചഞ്ചരയായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും. അതുവരെ ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോകുമായിരുന്നു. നമുക്ക് നേരെ വീട്ടിൽ കൂത്താട്ടുകുളം എത്തണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ നമ്മൾ കുറച്ച് സ്ഥലത്തും കൂടെ കയറണമായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല സന്തോഷമായിട്ട് മക്കളെന്തായാലും ഹാപ്പി ആയിട്ട് ആ കേക്ക് മുറിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എൻ്റെ ഉമ്മച്ചി, തസ്നി, പിന്നെ പാത്തുവും അയിനും എല്ലാവരുമായിട്ട്, പിന്നെ എൻ്റെ കാക്ക എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ അടിച്ച് പൊളിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.